അയാൾ ആരാ രാജീവേട്ടാ?
എടി, അയാളാ ഞാൻ പറഞ്ഞ കേക്കേ. ചെറിയ ഓഫറൊന്നുമല്ല വെച്ചിരിക്കുന്നത്, ലക്ഷങ്ങളാ. പന്നികളുടെ ബ്ലഡ് സാമ്പിൾ പരിശോധിക്കാതെ ഞാൻ പേപ്പേഴ്സ് ഒപ്പിടുകയില്ല.
നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോ തിരികെ ഒരു സഹായം എടുത്താ ആരും ഒന്നും പറയത്തില്ല.
നീ മോനെ പിടിക്കുവാന്നോ?
ഉം, ഇനിയിപ്പൊ ഞാനിത് പറഞ്ഞതിന് മുഖം വീർപ്പിക്കണ്ട. തറവാട്ടി പോവോ?
എന്തോന്ന്?
തേക്ക് നോക്ക്.
ഉം
ഏട്ടൻ വീട് പണി തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് രേണുവെടുത്ത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. മരമായിട്ട് ഇതോടെ നിർത്തിയിട്ട് എന്നതാ കാര്യം? ഏട്ടൻ ആവശ്യമുള്ള വെട്ടിയെടുത്തോ, എനിക്ക് എന്നതായാലും വേണ്ട.
ഇതിന് നല്ല കാതൽ കാണുമല്ലോടാ.
ആ
ഇവിടെ നിന്നാവുമ്പോ റോഡിലോട്ട് കെട്ടി വലിക്കാൻ എളുപ്പമാ.
ആ
ആ കൊച്ചു റോഡ് വരെ മിനി ലോറി വരത്തില്ലയോ?
പിന്നല്ലയോ?
ആ,
പ്രസാദേട്ടൻ ഇതെന്തോന്ന് ഭാവിച്ചോണ്ടാ?
ഇത് തന്നെ മതിയുടെ പ്രസാദേ. ഇതാകുമ്പോ കട്ടിലല്ല ഇതുകൊണ്ട് തീർക്കാം, ബാക്കിയുള്ള മില്ലിന്ന് വാങ്ങിയാൽ മതിയല്ലോ.
ഉം
അയ്യോ രാജീവേട്ടൻ, ഞാനതങ്ങ് പറയാൻ മറന്നേ. കഴിഞ്ഞ പെരുമഴയത്തെ ഇതിന് ഇടി വീണതാ. വെട്ടിയാർത്ത് ഉരുപ്പടിയാക്കി ആറ് മാസം കൊണ്ട് കുത്തല് വീഴത്തേ ഉള്ളൂ.
എടി, ഇടി വീണതാ കൊച്ചു തേക്കിനല്ലയോ?
ഒടുക്കലത്തെ മറവിയാന്നേ. ദേ ഈ തേക്കിന് തന്നെ ഇടിമിന്നൽ വീണേ. ദേണ്ടേ അതിരെ നിൽക്കുന്ന ആ തേക്കുണ്ടല്ലോ, അത് കൊള്ളാം, അത് വെട്ടിക്കോ, നല്ലതാ.
ആ മായ, അത് പിഞ്ച് തേക്കല്ലേ?
പിഞ്ചു തേക്കോ കൊള്ളാം, അത് നല്ല ഒന്നാം തരം കാതലാ കാതല.
ആ ഏട്ടാ, ജനൽ ചട്ടത്തിന് പ്ലാവാ നല്ലത്. പുറകുവശത്തൊരെണ്ണം നിൽപ്പില്ലയോ? അതൊട്ട് കായ്ക്കുന്നതുമില്ല.
ദേണ്ടേ കിടക്കുന്നു.
ഏ
ആരാ പറഞ്ഞേ കഴിഞ്ഞ ആഴ്ച ചക്കത്തോരൻ നന്നായി ചക്കത്തോരൻ നന്നായി എന്ന് പറഞ്ഞപ്പോ ഏത് പ്ലാവിലെയാന്നാ വിചാരിച്ചേ?
അത് ശരിയാ, എന്നാ തോരനായിരുന്നു, ഞാനതങ്ങ് മറന്നു.
ആ ദേണ്ടേ ആ തെക്കേ അറ്റത്ത് നിൽക്കുന്ന ആ പ്ലാവുണ്ടല്ലോ, അത് വെട്ടിക്കോ.
ആ ആ
ഇച്ചിരി കേടുണ്ടേലും വെട്ടി അറുത്തെടുത്താ നല്ല മഞ്ഞൾ പോലെ ഇരിക്കും.
ആ
അതാ കളറ്. നിങ്ങളാവുന്ന് പോയി നോക്കിയാട്ടെ, ഞാൻ അപ്പത്തേക്കും ചായ എടുത്തോണ്ട് വരാം.
നോക്കാം. ആ ചേമ്പലയിൽ വെള്ളം കൊണ്ടുപോകുന്ന പോലെ ചേട്ടാ ഞാനിതങ്ങ് കൊണ്ടുപോകുന്നേ. വലിയടത്ത് നിന്നും ഏട്ടൻ തന്നെയല്ലേ കല്യാണം കൊണ്ടുവന്നേ. അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാ ഏട്ടാ.
അവള് പറഞ്ഞില്ല എന്നതാടാ തെറ്റ്? നിനക്ക് വാങ്ങാൻ കിട്ടിയ പറമ്പിലെ തേക്ക്, അവക്കൂടി അവകാശപ്പെട്ട മരങ്ങള്, അത് ചോദിക്കാൻ വന്ന ഞാനല്ലയോടാ പോഴൽ. പെട്ടെന്ന് ഓർത്താ ഈ തേക്ക് നട്ടതാരാന്ന് ഓർമ്മയുണ്ടോ?
ആഹാ ഏ
നീ എന്നാടാ പോയി? ആ, അച്ഛൻ നിന്റെ കൈ പിടിച്ച് നടിച്ചതാ. അന്നേ അച്ഛൻ കരുതി കാണും ഈ തേക്ക് നിനക്കൊള്ളാന്ന്. എനിക്കിത് വാഴത്തില്ല. ഞാൻ പോട്ടെ, ആ വരാനിരിക്കുന്ന ചായയും കൂടെ നീ കുടിച്ചോ.
മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള തേക്ക് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഞാൻ തന്നെ നട്ടോ? ജനിച്ച ഉടനെ അങ്ങ് നട്ടോ?
സ്കൂളിന്റെ ബാക്ക് സൈഡിൽ മതിൽ കെട്ടുന്ന കാര്യം ഇപ്രാവശ്യത്തെ പി ടി എ മീറ്റിംഗിൽ ചർച്ച ചെയ്യാന്നാ പറഞ്ഞത്.
എത്ര ചർച്ച നടന്നതാ എന്റെ രേണു ടീച്ചറെ.
നോക്കാം.
ഇതൊക്കെ നമുക്ക് പറയാവുന്നേ ഉള്ളൂ, ഫണ്ടിന്റെ കാര്യം പ്രശ്നം. അതാരാ ടീച്ചറെ?
രാജീവേട്ടന്റെ ബ്രദറാ. ബാലേട്ടൻ ഇത് എവിടെ പോയിട്ട് വരിക?
എങ്ങും പോയതല്ല, നീങ്ങി വന്നേ.
എന്തുവാ?
അവനെന്നാ നാണമില്ലേ? അവനല്ലാതെ വേറെ ആരെങ്കിലും തറവാട്ടി ചെന്ന് തടി ചോദിക്കൂ? എനിക്ക് കേട്ടപ്പോ മുതൽ അങ്ങ് പെരുത്തു വരുവാ.
ബാലേട്ടാ, അത് പ്രസാദ് വന്ന് ഒരുപാട് നിർബന്ധിച്ചപ്പോ.
ഓ പിന്നെ നിർബന്ധിച്ചോടനെ അങ്ങ് കേൾക്കുന്ന ആള്. ടിമ്പർ എക്സ്പോർട്ടറായ മുഹമ്മദ് ആജി ആൻഡ് സൺസിന്റെ അക്കൗണ്ട്സ് നോക്കുന്നത് ഞാനാ. എന്റെ അനിയന് വേണ്ടിയാന്ന് പറഞ്ഞ ആജിയാര് തടി മുറ്റത്തിട്ടേച്ചു പോവും. ഇതൊരായിരം തവണ അവനോട് ഞാൻ പറഞ്ഞതാ. ഏഹ്, ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാന്ന് വെച്ചാ അവൻ വാങ്ങില്ല. വലിയ അഭിമാനിയല്ലേ, എന്നിട്ട് തറവാട്ടി ചെന്ന് തടി ചോദിച്ചിരിക്കുന്നു. നാണം കെടാൻ.
ബാലേട്ടാ, ഞാൻ നിർബന്ധിച്ചിട്ടാ, എനിക്ക് വേണ്ടിയാ പോയത്, എന്റെ കുറ്റവാ.
ഓഹോ, അപ്പൊ നീയും കൂടി കൂട്ടു നിന്നിട്ടാ ഈ പ്രോഗ്രാം. ഈ വീട് വീടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ വീടാകത്തില്ല. പെട്ടെന്ന് അതങ്ങ് തട്ടിക്കൂട്ടാൻ പറ. എന്നാലേ ഞാൻ അങ്ങ് പോവുക.
ഉം.
കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടാവില്ലേ?
ഉം.
ആ.
തനനനനനനനന, താനനാ.